നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഈ കാഴ്ച തിരൂരിൽ നിന്നുള്ളതാണ്. ഗതാഗതക്കുരുക്കിൽ ഓവർടേക്ക് ചെയ്തെത്തിയ KSRTCയെ പുറകിലേക്കെടുപ്പിച്ച് ട്രാഫിക് പോലീസ്. തിരൂർ പൂങ്ങോട്ടുകുളത്താണ് സംഭവം. ഏറെ തിരക്കനുഭവപ്പെടുന്ന പ്രധാന പാതയാണ് പൂങ്ങോട്ടുകുളം ജംഗ്ഷൻ. ഈ തിരക്കിനിടയിലേക്കാണ് KSRTC overtake ചെയ്തെത്തിയത്. തിരക്ക് എല്ലാവർക്കുമുണ്ടെങ്കിലും ഗതാഗത തടസ്സമുണ്ടാക്കുന്ന ഇത്തരം രീതികൾ അംഗീകരിക്കില്ലെന്ന നിലപാടിലായിരുന്നു ഉദ്യോഗസ്ഥൻ. ഗത്യന്തരമില്ലാതെ ഡ്രൈവർക്ക് ബസ് പുറകിലേക്ക് എടുക്കേണ്ടി വന്നത് ഇത്തരം ഡ്രൈവർമാർക്കുള്ള മുന്നറിയിപ്പായി. തിരൂർ ട്രാഫിക്കിലെ CPO Manoj കൃഷ്ണനാണ് ഇപ്പോൾ തിരൂരിലെ താരം. News desk, 3max live, Valanchery.